പ്രിയപ്പെട്ടവരെ, welcome back to our channel. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ആയിരുന്നു A S M assistant salesman. അപ്പോൾ ഈ ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ കയറി നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പരീക്ഷയ്ക്കുള്ള ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യാം, നിങ്ങൾ നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക. രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് അടുത്ത മാസം രണ്ടാം തീയതിയാണ്, ഉച്ചയ്ക്കാണ് എക്സാം. ഒന്നര മുതലാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റ് ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടുവിൻ്റെ ഹാൾ ടിക്കറ്റും വന്നിട്ടുണ്ട്. അതിൻ്റെ പരീക്ഷ ഉള്ളവർ തീർച്ചയായിട്ടും ആ ഒരു ഹാൾ ടിക്കറ്റും കൂടി ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിൽ അറിയാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഹാൾ ടിക്കറ്റ് വന്നോ, നിങ്ങൾക്ക് പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയോ അറിയിക്കുക. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank.